അതായത് സ്വർണത്തിന്റെ വില 82,920, 83,000-ത്തിലേക്ക് എത്തുകയാണ്. അത് പക്ഷേ 84,000 90,000-ത്തിലോ എത്തിയെന്ന് വരാം സ്ഥിതിഗതികൾ ഇങ്ങനെ പോകുന്നുവെങ്കിൽ. സ്ഥിതിഗതികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ H-1B വിസയുടെ വില H-1B വിസയ്ക്ക് $1 ലക്ഷം കൊടുത്ത് വേണം സ്പോൺസർ ചെയ്യാൻ എന്ന് പറഞ്ഞതോട് കൂടി എന്ത് സംഭവിച്ചു? IT കമ്പനികളുടെ, ഇന്ത്യയിലെ IT കമ്പനികളുടെ, അമേരിക്കയിലെയും IT കമ്പനികളുടെ ഒക്കെ ഓഹരി വില കുത്തനെ ഇടിഞ്ഞു. കുത്തനെ ഇടിഞ്ഞു എന്ന് പറഞ്ഞാല് 1.5% മുതൽ 3% വരെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഇടിഞ്ഞത്. അത് വലിയ കുത്തനെയുള്ള ഇടിവ് തന്നെയാണ്. എന്ന് വെച്ചാല് ഈ പറയപ്പെട്ട കമ്പനികളുടെ ഒക്കെ എന്താണ് പറയുക, പിന്നെ പ്രവർത്തനക്ഷമത, അവൈലബിലിറ്റി ഓഫ് തൊഴിലാളികളെ, ശക്തരായ മിടുക്കരായ തൊഴിലാളികളുടെ ലഭ്യതയാണല്ലോ അത്യാവശ്യം. അതിനാണ് ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത്. അമേരിക്കയ്ക്ക് മാത്രം, അമേരിക്കയിൽ പഠിച്ചിറങ്ങുന്നവർക്ക് മാത്രം എന്ന് പറഞ്ഞാല് അത്രയധികം കാര്യക്ഷമതയുള്ളവർ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നു. അതുപോലെ തന്നെ പഠിച്ചിറങ്ങിയാൽ തന്നെയും അവര് ഇന്ത്യൻ മിടുമിടുക്കർ വാങ്ങിക്കുന്ന ശമ്പളത്തിൽ ജോലി ചെയ്യാൻ തയ്യാറാകണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴും അവർക്ക് എംപ്ലോയ്മെന്റ്, അതായത് തൊഴിലാളികളെ അവരാഗ്രഹിക്കുന്ന തരത്തിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതൊക്കെ കൊണ്ടാണ് H-1B വിസയുടെ ഈ പറയപ്പെട്ട $1,00,000 അതിന്റെ ഫീസ് സ്പോൺസർഷിപ്പ് വർദ്ധിപ്പിച്ചതോടെ ഓഹരി വിപണിയിൽ IT കമ്പനികളുടെ, എല്ലാ IT കമ്പനികളുടെയും ഓഹരി വിപണിയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. അപ്പൊ അത് മാത്രവുമല്ല, ഇതിനെ തുടർന്ന്, അതായത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യൻ പ്രശ്നങ്ങള്, അതുപോലെ വ്യാപാര യുദ്ധം, അമേരിക്ക തൊടുത്തുവിട്ട വ്യാപാര യുദ്ധം, ഇതൊക്കെ മൂലം ഓഹരി വിപണികളിലെ കയറ്റിറക്കങ്ങൾ വളരെ സ്ഥിരമായിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കയറ്റിറക്കം സ്ഥിരമായിരിക്കുന്ന ഒരു മേഖലയിലേക്ക് ആരും മൂലധനം നിക്ഷേപിക്കില്ല, അവരതിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല ഷെയറുകളിൽ. ഇപ്പൊ അമേരിക്കൻ ഡോളർ ആണെങ്കിലും കഴിഞ്ഞ ദിവസം 88-ലും 89-ലേക്ക് വരെ പോകാൻ തുടങ്ങി. പക്ഷെ അതിപ്പോ 87-ലേക്ക് താണിരിക്കുന്നു. അമേരിക്കൻ ഡോളറും വില സ്ഥിരതയോടെ നിൽക്കില്ല. അത് മാത്രവുമല്ല, ഈ വർഷം തന്നെ ഇനി 2 പ്രാവശ്യം കൂടി ഫെഡറൽ റിസർവിന്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 0.25% വീതമെങ്കിലും കുറയ്ക്കുമെന്ന് നേരത്തെ തന്നെ ജെറോം പവൽ എന്താണ് അറിയിപ്പ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ആ സാഹചര്യത്തില് ഡോളറിൽ വിശ്വസിക്കാൻ പാടില്ല, ഓഹരി വിപണിയിലും വിശ്വസിക്കാൻ പാടില്ല. പിന്നെ ലോകത്ത് സേവിങ്സ് ഉള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരേ ഒരു അസറ്റായിട്ട് സ്വർണം മാറുകയാണ്. അപ്പൊ അങ്ങനെ സ്വർണം മാറുന്നത് കൊണ്ടാണ് ഒറ്റ രാത്രി കൊണ്ട് വീണ്ടും സ്വർണത്തിന്റെ വില അല്പം താണത് വീണ്ടും മുകളിലേക്ക് വന്നത്. അത് ഇപ്പോ ഈ പശ്ചിമേഷ്യൻ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗസ ഇല്ലാതെയാക്കിയതിന് ശേഷമേ ഞങ്ങൾ അടങ്ങൂ എന്നാണ് ആര് പറയുന്നത്? ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം നിലനിൽക്കെ തീർച്ചയായിട്ടും ഈ അടുത്ത പെട്ടെന്നൊന്നും ഒരു സമാധാന അന്തരീക്ഷം പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. പശ്ചിമേഷ്യയിലെ സമാധാനമില്ലായ്മ ഒരു പക്ഷേ മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിച്ചുകൂടുന്നില്ല, വീണ്ടും ഉപരോധം വന്നുകൂടുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ സ്വർണത്തിന്റെ വില ഇനിയും കൂടിയേക്കാനാണ് സാധ്യത. പൊതുവെ വിപണിയിലുള്ള ഈ അനിശ്ചിതത്വം തുടർന്നു പോകാനാണ് സാധ്യത.
അങ്ങനെ അപ്പോൾ ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തൊന്നും ഒരു ആശ്വാസത്തിന്റെ വകയില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ, അല്ലേ? ഈ സ്വർണ്ണവില കുറയുമെന്നുള്ളൊരു പ്രതീക്ഷ.
അതായത് കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നുവെങ്കിൽ സ്വർണത്തിൽ വിശ്വസിച്ചിരിക്കുന്നവർക്ക് വിശ്വസിച്ച് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ സാധാരണക്കാർ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരിക്കലും ബുദ്ധിപൂർവമായിരിക്കില്ല. കാരണം പശ്ചിമേഷ്യയുടെ സംഘർഷം ഇപ്പൊ യുണൈറ്റഡ് നേഷൻസ് യോഗം ചേരാൻ പോവുകയാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങളും പാലസ്തീൻ രാജ്യത്തിന് അംഗീകാരം കൊടുത്തു കഴിഞ്ഞ് പാലസ്തീൻ രാജ്യം വരാൻ സമ്മതിക്കത്തില്ല എന്ന് നെതന്യാഹു വാശി പിടിക്കുമ്പോഴും പല രാജ്യങ്ങളും ഇൻഡിപെൻഡന്റ് ആയിട്ട് അങ്ങനെ ഒരു രാജ്യം വരണം എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. അപ്പം എന്താണ് ഇപ്പൊ യുണൈറ്റഡ് നേഷൻസ് കൂടാൻ പോകുന്നു, അതിന്റെ ഒക്കെ ആഗ്രഹം എന്താണ്? പശ്ചിമേഷ്യയിലെ സംഘർഷം വലിയ തോതിൽ വലിച്ചു നീട്ടിക്കൊണ്ടു പോകാതെയും രൂക്ഷമാകാതെയും ഇരിക്കത്തക്ക രീതിയിൽ തണുപ്പിച്ചു കൊണ്ടുവരണം, ഒത്തുതീർപ്പിലെത്തണമെന്നാണ്, ആ ഗാസ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. അപ്പൊ ഇപ്പൊ യുണൈറ്റഡ് നേഷൻസും മറ്റെല്ലാം ചേരുമ്പോഴും അമേരിക്കയാണ് വീറ്റോയുമായി നിൽക്കുന്നത്. അപ്പൊ അമേരിക്കയെ തണുപ്പിച്ചു കൊണ്ടുവരാൻ എല്ലാ രാജ്യങ്ങളും കൂടി ചേർന്ന് ശ്രമിച്ച് അത് വിജയത്തിലെത്തുകയാണ് എങ്കിൽ, അതോടൊപ്പം നമ്മൾ ഓർക്കണം, എന്താണ് പറയുക, GCC countries, അതായത് ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലിൽപ്പെട്ട രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തില് ഈ പറയപ്പെട്ട, അതായത് ഒരു ഒത്തുതീർപ്പിലേക്ക് വരണമെന്ന ആഗ്രഹം എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. കാരണം ഇത് പശ്ചിമേഷ്യയിലെ അൺസർട്ടനിറ്റി തുടർന്നാൽ അത് എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ സാമ്പത്തിക വികസനത്തിനും മുന്നോട്ടുള്ള പോക്കിനും എല്ലാം പ്രശ്നമാണ്. അപ്പൊ എല്ലാവരും ശ്രമിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ ഈ മാസം ഒക്ടോബർ തീരുന്നതിന് മുൻപ് ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടേക്കാം. അങ്ങനെ പരിഹാരം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വർണത്തിന്റെ വില പതുക്കെ താഴേക്ക് വരും. അപ്പൊ അങ്ങനെ പതുക്കെ താഴേക്ക് വരുന്നവരെ നമ്മുടെ സാധാരണ ആൾക്കാരെ വെയിറ്റ് ചെയ്യട്ടെ. വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. കാരണം അവര് 83,000-ന് മേടിച്ചിട്ട് അടുത്ത മാസം 50,000 വില കുറഞ്ഞു പോയ അവർക്ക് അത് സഹിക്കാൻ പറ്റാത്ത കഷ്ടം സങ്കടമല്ലേ? അവർക്കത് ഉപയോഗിക്കാനാണ്. മറ്റേ വലിയ നിക്ഷേപകർക്കാണെങ്കിൽ സ്വന്തം സ്വർണം കുമിഞ്ഞുകൂടി ഇരുന്നോട്ടെ, വരും കാലങ്ങളിൽ അവരുടെ വികസന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതാണ്. ഇവിടെ അതല്ല. കുടുംബങ്ങൾ ഒന്നോ രണ്ടോ പത്തോ ഇരുപതോ ഒക്കെ പവൻ മേടിക്കുന്നത് എപ്പോ വേണമെങ്കിലും ബാങ്കിൽ കൊണ്ടുപോയി പണയം വെക്കാനും അല്ലെങ്കിൽ വിൽക്കാനും വാങ്ങാനും ഒക്കെയുള്ള ആവശ്യങ്ങൾക്കാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ ഇത് കുറച്ച് വില താഴേക്ക് വരുന്നവരെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ബുദ്ധിപൂർവമായ തീരുമാനം.
ഈ അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങൾ, ഈ ഇറക്കുമതി തീരുവകൾ, ഇത്തരം കാര്യങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഈ പ്രധാനമായും ഈ സ്വർണ്ണവിലയെ, ഈ സ്വർണ്ണ നിരക്കിലുണ്ടാകുന്ന ഈ ഏറ്റക്കുറച്ചിലുകളെ ബാധിക്കുന്നുണ്ടോ?
കാര്യമായ രീതിയിൽ ബാധിക്കില്ല. അല്ലെങ്കിൽ സ്വർണത്തിന്റെ ലഭ്യത കുറയുകയോ കൂടുകയോ ചെയ്യണം. അത് ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നില്ല. അതിന്റെ സ്വർണത്തിന്റെ ലഭ്യത പഴയ രീതിയിൽ തന്നെ തുടരുകയാണ്. അപ്പൊ ഇപ്പോ ഈ പശ്ചിമേഷ്യയിലെ സംഘർഷം, അതിനേക്കാളും ഉപരി ട്രംപിന്റെ വ്യാപാര യുദ്ധം, അതിന്റെ അതായത് അത് പല തട്ടുകളിലാണ് എല്ലാ രാജ്യങ്ങളെയും ബാധിച്ചിരിക്കുകയാണ്. ഇപ്പോ തന്നെ നമ്മുടെ കേരളത്തിന്റെ കാര്യം എടുക്കുക. നമ്മുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ 40% അമേരിക്കയിലേക്കായിരുന്നു. അങ്ങനെ 40% കൊഞ്ച് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി വെച്ചിരുന്ന 0% ആയിരുന്നു അന്ന് ഇമ്പോർട്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ആ ഇമ്പോർട്ട് ഡ്യൂട്ടിയാണ് ഇപ്പോൾ ട്രംപ് 50% ഉയർത്തിയിരിക്കുന്നത്. പൂജ്യത്തിൽ നിന്ന് 50% ഉയരുമ്പോൾ നാച്ചുറലി അമേരിക്കക്കാർക്ക് നമ്മുടെ കൊഞ്ച് വാങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. എത്ര പണക്കാരാണെങ്കിലും പെട്ടെന്ന് 50%, അതായത് നേരത്തെ ഇരുന്ന വിലയുടെ 50% വില വർധനവ് വരിക എന്ന് പറഞ്ഞാൽ ആർക്കും ബുദ്ധിമുട്ടാകും വാങ്ങാൻ. അപ്പൊ അതിന് വില കുറച്ചു കൊടുക്കാൻ തയ്യാറായിട്ട് അവിടെ ധാരാളം രാജ്യങ്ങളുണ്ട്, ലാറ്റിൻ അമേരിക്കൻ കൺട്രീസും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഇതാ ഇപ്പൊ സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ എക്സ്പോർട്ട്, കൊഞ്ച് എക്സ്പോർട്ട് ഒരുപാട് കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടിപ്പോ ഇന്ത്യന്റെ ഇന്റർനാഷണൽ എന്താ പറയുക സീ ഫുഡ്സ് അതോറിറ്റി ഈ വരുന്ന ഈ മാസം 25 മുതൽ 28 വരെ ഒരു ഇന്റർനാഷണൽ സീ ഫുഡ് ഷോ ഡൽഹിയിൽ നടത്തുന്നു. ആ സീ ഫുഡ് ഷോ എന്തിനാണ്? ഈ വിവിധ രാജ്യങ്ങളെ, അമേരിക്ക മാത്രമല്ല ഞങ്ങൾക്ക് വേണ്ടത്, മറ്റു രാജ്യങ്ങളിലേക്കും നമ്മുടെ സീ ഫുഡ് കൊഞ്ച് പോലെയുള്ള സീ ഫുഡ് കയറ്റുമതി ചെയ്യണം. അതിനുവേണ്ടി അവരെ ആകർഷിക്കാനാണ് അങ്ങനെ ഒരു സീ ഫുഡ് മേള ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നത് ഈ വരുന്ന 25 മുതൽ 28 വരെ. അപ്പൊ അങ്ങനെ ഈ പറയപ്പെട്ട എക്സ്പോർട്സിനെ, അതായത് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ ഇത്ര വലിയ വിലക്കയറ്റത്തിനും ചാഞ്ചാട്ടത്തിനും കാരണം US-ന്റെ ഈ യുദ്ധ സമാനമായ, അതായത് പശ്ചിമേഷ്യ യുദ്ധത്തെക്കാൾ വലിയ യുദ്ധസമാനമായ അന്തരീക്ഷമാണ് ലോകത്താകെ സൃഷ്ടിച്ചിരിക്കുന്നത് US-ന്റെ ഈ പറയപ്പെട്ട തീരുവ യുദ്ധം മൂലം. അപ്പൊ അതിനെ മറികടക്കാൻ നമ്മൾ മാത്രമല്ല, നമ്മളെപ്പോലെ അഫക്റ്റഡ് ആയിട്ടുള്ള വേറൊരു വികസ്വര രാജ്യമാണ് എന്താണ് ബ്രസീല് വലിയ പോപ്പുലേഷനുള്ള വലിയൊരു രാജ്യമാണ്. അവരൊക്കെ ഇതിനെ മറികടക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒക്കെ കെടുതിയാണ് സാധാരണക്കാരുടെ കാര്യമല്ല ഇവരെ ആരെയും ബാധിക്കുന്നത്. ഈ പറയപ്പെട്ട രാഷ്ട്രീയക്കാരെ ബാധിക്കുന്നത് ഒരിക്കലും സാധാരണക്കാരുടെ കാര്യമല്ല. സാധാരണക്കാരുടെ ക്ഷേമം അവരുടെ താല്പര്യവുമല്ല. അവരുടെ താല്പര്യം എന്ന് പറഞ്ഞാല് അവരാരെ സംരക്ഷിക്കുവാൻ വന്നു. ഇപ്പൊ ട്രംപ് വന്നിരിക്കുന്നത് ട്രംപിനെ പോലെയുള്ള വ്യാപാരികൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയാൽ ഒരു വെറും വ്യാപാരിയായിട്ട് മാറുന്ന, ഒരു വ്യവസായിയും വ്യാപാരിയുമായിട്ട് മാറുന്ന ട്രംപിന്റെ താല്പര്യങ്ങൾ അക്കൂട്ടരെ രക്ഷിക്കുക, കോർപ്പറേറ്റുകളെ രക്ഷിക്കുക, ചങ്ങാത്ത മുതലാളിത്തത്തെ സംരക്ഷിച്ച് നിർത്തുക എന്നതാണ് ട്രംപിനെ പോലെയുള്ളവരുടെ താല്പര്യം. അതുകൊണ്ടാണ് സാധാരണക്കാർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാതെ ഇത്തരം തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.